നയാ പൈസ കിട്ടുമെന്ന് കരുതിയതല്ല. എന്നാൽ നികുതി വിഹിതമായ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടിക്ക് പുറമെ I G S T വിഹിതം ഉൾപ്പെടെ നാലായിരം കോടി രൂപ സംസ്ഥാനത്തിന് ലഭിച്ചു. സർക്കാരിനെ സംബന്ധിച്ച് ഇത് വലിയ ആശ്വാസമാണ്. എന്നാൽ കേന്ദ്രവുമായി വലിയ തർക്കം നടന്നുകൊണ്ടിരിക്കെ എങ്ങനെ ലോട്ടറി അടിച്ചു എന്നതാണ് ചോദ്യം. കെ വി തോമസ് മോദിക്കും തിരുത കൊടുത്തോ ആവോ? കേരളത്തിന്റെ ഡൽഹി പ്രതിനിധിയായ കെ വി തോമസിന്റെ ഇടപെടലാണ് നിർണായകമായതെന്നാണ് ഇപ്പോൾ ചർച്ച വരുന്നത്. മുൻപേ സമ്പത്തിരുന്നപ്പോൾ പോലും ഇത്ര വലിയ മലങ്കോള് പിണറായിക്കുണ്ടായിട്ടില്ല. തോമ തിരുത കൊടുത്ത് കേന്ദ്രവുമായി പിണറായിക്ക് വേണ്ടി ഒരു പാലമിട്ടെന്നാണ് കമന്റുകൾ വരുന്നത്. അല്ലെങ്കിലും തിരുതമീൻ കൊടുത്ത് കേന്ദ്രത്തിലുള്ളവരെ പാട്ടിലാക്കാൻ തോമസിന് വലിയ കഴിവാണ്. അത് പണ്ട് മുതലേ ഉള്ള ചർച്ചയുമാണ്. എന്തായാലും നാലായിരം കോടി അനുവദിച്ചിരിക്കുന്നത് സംസ്ഥാനത്തിന് വലിയ ആശ്വാസമാണ്. കേന്ദ്ര വിഹിതം ലഭിച്ചതിനാൽ ശമ്പളവും പെൻഷനും മുടങ്ങില്ല, ട്രഷറിയും പൂട്ടേണ്ടി വരില്ല. വലിയ ആശ്വാസമാണ് ഇതിലൂടെ കിട്ടുന്നത്. കെ വി തോമസ് നടത്തിയ ഇടപെടലാണ് നിർണായകമായതെന്ന് ചർച്ചകൾ വരുന്നു. കുമ്പളങ്ങിക്കാരനായ തോമസ് മാഷ് പല ഘട്ടങ്ങളിലും കേരളത്തിന്റെ രക്ഷകനായി മാറുകയാണ്. ഡൽഹി നയതന്ത്രത്തിലൂടെ അസാധ്യമായ പലതും സാധ്യമാക്കുകയാണ് കെ വി തോമസ്. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതത്തിന്റെ രണ്ട് ഗഡു കൂടി കേന്ദ്രം വിതരണം ചെയ്തതോടെ കേരളത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ് ലഭിച്ചത്. I G S T വിഹിതത്തിൽ ആയിരത്തി മുന്നൂറ് കോടിയും ലഭിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി പണം ട്രഷറിയിലെത്തിയതോടെ ഓവർ ഡ്രാഫ്റ്റിൽ നിന്ന് കരകയറി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് ശമ്പളവും പെൻഷനും മുടങ്ങുന്നത് സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടിയാകുമായിരുന്നു. ഇതാണ് അവസാന നിമിഷം കേന്ദ്ര ഇടപെടലിൽ മാറുന്നത്. ഏപ്രിലിൽ പുതിയ വർഷം തുടങ്ങും. അതുകൊണ്ട് തന്നെ വീണ്ടും കടമെടുക്കാം. എന്നാൽ മാർച്ചിൽ കടമെടുക്കൽ പരിധി കഴിഞ്ഞതിനാൽ പണത്തിന് കേന്ദ്ര സഹായം അനിവാര്യമായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങൾക്കും കൂടി ഒന്നേ പോയിന്റ് നാല് രണ്ട് ലക്ഷം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പന്ത്രണ്ടിന് എല്ലാ സംസ്ഥാനങ്ങൾക്കും കൂടി എഴുപത്തി ഓരായിരത്തി അറുപത്തി ഒന്ന് കോടി രൂപ നൽകിയിരുന്നു. ഫെബ്രുവരിയിൽ ഇതോടെ മൂന്ന് ഗഡുക്കളാണ് സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചത്. ഈ മാസം ഇരുപതിനായിരം കോടി രൂപയാണ്. സാമ്പത്തിക വർഷ അവസാനമായതിനാൽ പദ്ധതി വിഹിതം നൽകുന്നതുൾപ്പെടെ വലിയ സാമ്പത്തിക ചെലവ് വേണ്ടിവരും. മാർച്ച് അവസാനത്തോടെ സാമ്പത്തിക നിയന്ത്രണം ഏർപ്പെടുത്താനും സാധ്യതയുണ്ട്. എങ്കിലും അത്യാവശ്യം കാര്യങ്ങൾ കേരളത്തിന് ഈ മാസം നടത്താമെന്നതാണ് വലിയ ആശ്വാസം. കേന്ദ്രം കേരളത്തിന് അവകാശപ്പെട്ട പണം നൽകാതെ തടഞ്ഞുവെച്ചതോടെയാണ് സംസ്ഥാനത്ത് പ്രതിസന്ധി കൂടിയതെന്ന് ധനമന്ത്രി ആരോപിച്ചിരുന്നു. പണം ലഭിച്ചതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസമായി. അതേസമയം പണലഭ്യത ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് ട്രഷറി വകുപ്പ് ഹ്രസ്വകാല സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ കൂട്ടിയിരിക്കുകയാണ്. മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള നിക്ഷേപത്തിനാണ് ഉയർന്ന പലിശ നിരക്ക്. തൊണ്ണൂറ്റിയൊന്ന് ദിവസത്തെ നിക്ഷേപത്തിന് പലിശ നിരക്ക് അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ നിന്ന് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാക്കി ഉയർത്തി. ഇത് ഇന്നു മുതൽ നടപ്പിൽ വരും. നിക്ഷേപങ്ങളുടെ സമയപരിധിക്കനുസരിച്ച് വിവിധ സ്ലാബുകളായി തിരിച്ചുള്ള വ്യത്യസ്ത പലിശ നിരക്കുകളാണ് നിലവിൽ. ഇതിൽ തൊണ്ണൂറ്റിയൊന്ന് ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം പലിശയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
നിലവിലെ സ്ലാബ് അനുസരിച്ച് നാൽപ്പത്തി ആറ് മുതൽ തൊണ്ണൂറ് ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് അഞ്ച് പോയിന്റ് നാല് ശതമാനവും തൊണ്ണൂറ്റിയൊന്ന് മുതൽ നൂറ്റി എൺപത് ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനവുമാണ് പലിശ. രണ്ട് വർഷം മുതൽ മുകളിലേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം പലിശ നൽകുന്നത്. ഇതാണ് തൊണ്ണൂറ്റിയൊന്ന് ദിവസം വരെയുള്ള താൽക്കാലിക സ്ലാബ് സൃഷ്ടിച്ച് നിക്ഷേപങ്ങൾക്ക് ബാധകമാക്കിയിരിക്കുന്നത്. മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ഈ ആനുകൂല്യം ബാധകമാകൂ എന്നും ഉത്തരവിൽ പറയുന്നു.